സിനിമയുടെ പ്രദർശനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം VV Vijeesh Empuraan സിനിമയ്ക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. മോഹൻലാൽ, പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി. മതവികാരം വ്രണപ്പെടുത്തുമെന്നും കലാപ സാധ്യതയുണ്ടെന്നുമാണ് ഹർജിയിലെ പ്രധാന വാദം. പൃഥ്വിരാജ് സിനിമയിലൂടെ നിരന്തരമായി എൻ ഡി എ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും കലാപാഹ്വാനം ആരെങ്കിലും നടത്തിയോ എന്ന് അന്വേഷിക്കാൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. ഹർജി നൽകിയതിന് പിന്നാലെ വി വി വിജേഷിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഹർജി നൽകിയത് പാർട്ടിയുമായി ആലോചിച്ചല്ലെന്നായിരുന്നു ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന്റെ പ്രതികരണം.
Empuraan സിനിമാ വിഷയവുമായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായ നിലപാട് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതാണ് ബി ജെ പിയുടെ നിലപാട്. അതുകൊണ്ട് ഈ വിജീഷ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്തിരിക്കുന്ന ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നതുമായിട്ട് ബി ജെ പിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ബി ജെ പിക്ക് സൂചിപ്പിക്കാനുള്ള നിലപാട്. പിന്നെ ബി ജെ പിയുടെ പുനഃസംഘടന നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ. ബി ജെ പിയുടെ ഭാരവാഹികളും ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബി ജെ പിക്ക് ഒരു ജില്ലാ സമിതി അംഗങ്ങളായിട്ടില്ല. ആ ചുമതല നിശ്ചയിച്ചിട്ടില്ല ആർക്കും. ബി ജെ പി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ബി ജെ പിക്ക് പറയാനുള്ള കൃത്യമായ നിലപാട് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു വേറെ രീതിയിലുള്ള നിലപാടില്ലല്ലോ.
അതേസമയം ഹർജിക്കാരന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതി Empuraan സിനിമയുടെ പ്രദർശനം അടിയന്തരമായി തടയണമെന്ന ആവശ്യം തള്ളിയത്. ചിത്രം കണ്ടിരുന്നോ എന്നും ഹർജിക്കാരനോട് ഹൈക്കോടതി ആരാഞ്ഞു. പ്രശസ്തിക്ക് വേണ്ടിയുള്ള ഹർജിയെന്നും കോടതിയുടെ വിമർശനം. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി കേന്ദ്ര സർക്കാരിനും സെൻസർ ബോർഡിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. Zee Malayalam News, Kochi, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.